നമ്മൾ ATM പോയിട്ട് പൈസ എടുക്കുന്നുണ്ടല്ലോ, അതുപോലെ നമുക്ക് ATM എന്നാണ് ഈ liquid detergent നമുക്ക് എടുക്കാൻ സാധിച്ചിട്ടുള്ളത്. ഇവരുടെ സ്ഥാപനത്തിനോട് ചേർന്ന് തന്നെ ഈ ഒരു ATM മെഷീനോട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട അല്ലേ?
ഒന്നും ചെയ്യണ്ട.
വൗ, അടിപൊളി.
നമ്മുടെ ഈ യൂണിറ്റ് പ്രവർത്തിക്കുന്നത് മൊബൈൽ ആപ്പ് വഴിയാണ്.
FZ rover എന്ന് വന്നിരിക്കുന്നത് Kozhikode ജില്ലയിൽ കൊടുവള്ളിക്കടുത്തായിട്ട് Manipuram എന്ന് പറയുന്ന സ്ഥലത്താണ് Rass ഡിറ്റർജൻസിലാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇവിടെ എൻ്റെ കൂടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇത് ATM detergent ആണ്. അതായത് liquid detergent ATM എന്ന് പറയും. നമ്മൾ സാധാരണ രീതിയിൽ പൈസ നമ്മൾ ATM എന്ന് എടുക്കുന്നത് പോലെ ഇതിൽ സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് detergent, ലിക്വിഡ് ഡിറ്റർജന്റുകൾ ഇതിൽ നിന്ന് വളരെ സിമ്പിളായിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം. ഇത് മാത്രമല്ല, detergent എങ്ങനെ ഉണ്ടാക്കാം, അതിന്റെ സിസ്റ്റം എന്താണ്, എത്രമാത്രം ക്വാളിറ്റിയിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ള ഒക്കെ കാഴ്ചകൾ നമ്മൾ കാണാൻ പോകുന്നത്. നേരെ റാസ് ഡിറ്റർജൻസിന്റെ വിശേഷങ്ങളിലേക്ക്. റാസ് company യുടെ ഓണർ ഷമീനയാണ് ഇപ്പൊ എന്റെ കൂടെ ഉള്ളത്. നിങ്ങൾ ഈ ഒരു company ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പൊ എത്ര വർഷമായിട്ടുണ്ട്?
2020-ലാണ് സ്റ്റാർട്ട് ചെയ്തത്. ഏകദേശം 3 വർഷത്തോളം കഴിഞ്ഞ് company സ്റ്റാർട്ട് ചെയ്തിട്ട്.
3 വർഷം കഴിഞ്ഞു അല്ലേ?
അതെ.
എന്തൊക്കെ പ്രോഡക്റ്റാണ് നിങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
Dish wash, hand wash, toilet cleaner, detergent liquid, liquid powder, dish powder, floor cleaner.
ഞാനിവിടെ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ പലരും പല സ്ഥലങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ ഒരു വ്യത്യസ്തമായ രീതിയിലാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല, പബ്ലിക്കിന് ഈ ഒരു പ്രോഡക്റ്റ് ഒരാൾക്ക് എടുക്കാനോ വാങ്ങിക്കാനോ നിങ്ങൾ ATM system വെച്ചിട്ടുണ്ട് അല്ലേ?
ഓ ഉണ്ട്.
ATM വെച്ചിട്ട് ആർക്കും വന്നിട്ട് സ്കാൻ ചെയ്തിട്ട് സിമ്പിൾ ആയിട്ട് ഈ പറയുന്ന dish wash ഒക്കെ എടുത്തിട്ട് പോവാം, ഒരാളുടെ സഹായം ഇല്ലാതെ അല്ലേ?
ഓ എടുത്ത് പോവാം. അതെ.
ഓക്കെ, ഇതിന്റെ ഒക്കെ വിശേഷങ്ങൾ എനിക്കറിയണം, നമുക്ക് അതിലേക്ക് കടക്കാം.
ഓക്കെ, ഇതാണ് നമ്മുടെ യൂണിറ്റ്. ഇതിൽ ചെറിയ മിക്സ് ചെയ്യുന്ന ടാങ്കും വലിയ മിക്സ് ചെയ്യുന്ന ടാങ്കുമാണിത്.
ഓ, 2 ടാങ്കാണ് വരുന്നത് അല്ലേ?
അതെ അതെ.
ഓക്കെ, ഈ 2 ടാങ്കിൽ എങ്ങനെയാണ് നിങ്ങളുടെ മിക്സിങ്ങും പരിപാടിയൊക്കെ നടക്കുന്നത്?
ഈ മിക്സിങ് നമ്മളിപ്പോൾ detergent ലിക്വിഡ് ഉണ്ടാക്കുകയാണെങ്കിൽ അതിൻ്റെ റോ മെറ്റീരിയൽ ഇതിൽ മിക്സ് ചെയ്യണം.
ആ, ഓക്കെ.
അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളം DM വാട്ടറാണ്. അത് TDS 10-ൽ താഴെയായ വാട്ടറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
സാധാരണ വെള്ളം ഉപയോഗിച്ചിട്ട് മിക്സ് ചെയ്യുന്നതിന് കുഴപ്പം വരുന്നുണ്ടോ?
സാധാ വെള്ളം ഉപയോഗിച്ച് ചില ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട്, പക്ഷേ ഏറ്റവും നല്ലത് DM വാട്ടറാണ്.
ഒരു ടൈമിൽ എത്ര കിലോ വരെയാണ് ഇവിടെ മിക്സിങ് നടക്കുന്നത്?
1000 കിലോ മിക്സിങ് നടക്കും ഒരു ടൈമിന്, ഒരു 4 മണിക്കൂർ.
അതിനെത്ര സമയം എടുക്കും?
നമ്മുടെ ഈ യൂണിറ്റ് പ്രവർത്തിക്കുന്നത് മൊബൈൽ ആപ്പ് വഴിയാണ്.
മൊബൈൽ ആപ്പ് വഴിയാണോ?
അതെ.
അതെന്തിനു വേണ്ടിയിട്ട് അങ്ങനെ ഒരു സിസ്റ്റം കൊണ്ടുവന്നത്?
അത് ഇതിൻ്റെ റോ മെറ്റീരിയൽ കറക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്.
എങ്ങനെ മാനുവലായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ എന്താ കുഴപ്പം വരുന്നത്?
മാനുവലായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് മെറ്റീരിയൽ എടുക്കുന്ന സമയത്ത് 500 ഉള്ളത് 600 അങ്ങനെയൊക്കെ ആവും. മെഷീൻ ആപ്പ് വഴിയാകുമ്പോൾ കറക്റ്റ് 500 തന്നെ ഉണ്ടാവും. ഇതിൻ്റെ അളവ് നോക്കുന്ന സമയത്ത് pH level 7 ആവണം.
ഓക്കെ,
അപ്പോൾ മൊബൈൽ ആപ്പ് ആകുമ്പോൾ അത് ഒരു മിസ്റ്റേക്കും ഇല്ല, കറക്റ്റായി വരും.
അപ്പൊ ഇതിങ്ങനെ ആപ്പൊക്കെ നിങ്ങൾ എങ്ങനെ കൊണ്ടുവന്നു ഇതിലേക്ക്?
അത് എൻ്റെ ഹസ്ബൻഡ് ചെയ്തു തന്നാണ്.
ഈ മിക്സിങ് കഴിഞ്ഞതിന് ശേഷം ഇത് പിന്നെ എങ്ങോട്ടാണ് നിങ്ങൾ മാറ്റുന്നത്?
മിക്സിങ് കഴിഞ്ഞതിന് ശേഷം ഓട്ടോമാറ്റിക്കായിട്ട് കമ്പനീൻ്റെ മുകളിലുള്ള ഈ സ്റ്റോറേജ് ടാങ്കിലേക്കാണ് പോകുന്നത്.
ഷെബിൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നതിന്റെ ഇടയിലായിട്ട് ഒരു ആപ്പിന്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് ആയിരുന്നു ആപ്പ് നിർമ്മിച്ചു കൊടുത്തെന്നുള്ളത്.
ഹസ്ബൻഡ് റഷീദ് ഖാണ് ഇപ്പൊ നമ്മളെ കൂടെ ഉള്ളത്. റഷീദ് ഖാൻ, നമ്മളിപ്പം ഈ ഒരു പ്രോഡക്റ്റ് മിക്സിങ് കഴിഞ്ഞ് സ്റ്റോർ ചെയ്യുന്ന വരെയുള്ള കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി എന്താണ് ഇവിടെ നടക്കാൻ പോകുന്നത്?
ഇനി നമുക്ക് ആവശ്യമുള്ള ക്വാണ്ടിറ്റി നമ്മൾ മൊബൈൽ ആപ്പിൽ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. 5 കിലോ ആണെങ്കിൽ 5 കിലോ, 5 ലിറ്റർ ആണെങ്കിൽ 5 ലിറ്റർ, 1 ലിറ്റർ ആണെങ്കിൽ 1 ലിറ്റർ സെറ്റ് ചെയ്യുന്നു. ഏതാണോ പ്രൊഡക്റ്റ് ആ ഒരു പ്രൊഡക്റ്റ് നെയിമും കൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ടാങ്കിലിരിക്കുന്ന എത്രയാണോ ക്വാണ്ടിറ്റി, ഇപ്പോൾ 1000 കിലോ ആണെങ്കിൽ 1000 കിലോയും 5 ലിറ്റർ ഡിവൈഡ് ചെയ്തിട്ട് ഇങ്ങനെ നമുക്ക് ആവശ്യമുള്ള 5 ലിറ്റർ 5 ലിറ്റർ ആകുമ്പോൾ കട്ടാവും. അപ്പോൾ ആ 5 ലിറ്റർ ആകുമ്പോൾ ജസ്റ്റ് ആ ഈ ഒരു ബോട്ടിൽ മാറ്റി വെച്ചാൽ മാത്രം മതിയാവും.
നമ്മൾ ഓഫ് ചെയ്യോ ഓൺ ചെയ്യോ ഒന്നും വേണ്ട.
ഒന്നും വേണ്ട, ഒന്നും വേണ്ട.
ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കാണാൻ പോവാണ്. ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നമ്മൾ പൈസ ATM എടുക്കുന്നത് പോലെ ഡിറ്റർജന്റും ATM എടുക്കുക എന്നുള്ളൊരു കാര്യം. അതാണ് നമ്മളിപ്പോൾ ഇവിടെ കാണാൻ പോകുന്നത്. ഇവരുടെ സ്ഥാപനത്തിനോട് ചേർന്ന് തന്നെ ഈ ഒരു ATM മെഷീനോട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട് അല്ലേ റഷീദ് ഖാ?
അതെ
ഇനി ഇതിന്റെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് ഒന്ന് വന്നിട്ട് കാര്യങ്ങളൊന്ന് പറഞ്ഞോ. ഇത് വരുമ്പം തന്നെ ഇവിടെ എന്തുകൊണ്ടാണ് റഷീദ് ഖാൻ ഇങ്ങോട്ട് പോകാൻ വിടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാല്, വരുന്ന മുന്നിൽ നിൽക്കുമ്പോൾ തന്നെ ഇവിടെ ലൈറ്റ് കത്തും അല്ലേ? അങ്ങോട്ടൊന്ന് പാസ് ചെയ്തേ.
അതെ അതെ അതെ
നമ്മൾ detergent ഈ ഒരു മെഷീൻ അതാ ലൈറ്റ് കത്തിയിട്ടുണ്ട്.
ലൈറ്റ് കത്തിയിട്ടുണ്ട്.
ഓക്കെ,
അപ്പോൾ നമുക്ക് ചെയ്യേണ്ട ഇൻസ്ട്രക്ഷൻസ് ഇതിൽ പറയും.
അതാണ് പറയുന്നത്.
അതെ അതെ അതെ
detergent നിറയ്ക്കാനായിട്ട് ദയവായിട്ട് QR code scan ചെയ്യാൻ.
സ്കാൻ ചെയ്യുക.
ഓക്കെ, ഇവിടെ ഒരു QR code വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ സ്കാൻ ചെയ്യുന്നു.
ഓക്കെ,
സ്കാൻ ചെയ്ത് എനിക്ക് 15 രൂപയ്ക്കാണ് ഇപ്പോൾ വേണ്ടത്.
ആ ഓക്കെ
15 രൂപയ്ക്ക് അടിക്കുന്നു, കാരണം എൻ്റെ കയ്യിലുള്ളത് ചെറിയ ബോട്ടിലാണ്.
ഓക്കെ,
അപ്പം ഞാൻ 15 രൂപയ്ക്ക് അടിക്കുന്നു.
ആ
പേയ്മെൻറ്റ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഇൻസ്ട്രക്ഷൻസ് വരും.
ആ എന്തോ പറയുന്നുണ്ട്.
ആ
അടിപൊളി
15 രൂപ വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുന്നു.
ആക്കിയിട്ടുണ്ട് ഇത്.
ഓക്കെ,
ഓക്കെ, അപ്പൊ നമ്മൾ കുപ്പി വെച്ച് കൊടുക്കുക.
കുപ്പി വെക്കുക, കാത്തിരിക്കുക, കുപ്പി വെച്ച് കൊടുക്കാൻ പറയും.
ആ, നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട അല്ലേ?
ഒന്നും ചെയ്യണ്ട.
വൗ, അടിപൊളി. അതിന് സൗണ്ട് വരുന്നുണ്ടോ?
അത് ഒരു എക്സ്ട്രാ ഒരു എഫക്ട്സ് കൊടുത്തതാണ്.
കൊടുത്തതാണല്ലേ?
അത് ഇതിന് വേണ്ടിയിട്ട് വരുന്നുണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു എഫക്ട്സ് കൊടുത്തതാണ്.
അയ്യോ, അടിപൊളിയായിട്ടുണ്ട്.
15 രൂപ
നമ്മളായിട്ട് ഒന്നും വേറെ ഒന്നും ചെയ്യണ്ട അല്ലേ?
നിന്നു. അത്
ആ, അത് സ്റ്റോപ്പ് ആയിട്ടുണ്ട്.
detergent നിറച്ചിരിക്കുന്നു, ദയവായിട്ട് നിങ്ങളുടെ ബോട്ടിൽ എടുക്കുക എന്നുള്ള എടുക്കുക.
പുറത്തേക്ക് എടുക്കുക എന്നുള്ളതാണ്. ആഹാ, ഇത് നമ്മളിങ്ങനെ ഓഫ് ആക്കണോ പിന്നെ ഇത് കഴിയുമ്പോ?
ഇല്ല, വേണ്ട, ഓഫ് ആക്കണമെന്നില്ല. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹൈ വിസ്കോസിറ്റി ഉള്ള ലിക്വിഡ് ആയതുകൊണ്ട് ഈ പൈപ്പിലൊക്കെ ഇച്ചിരി പറ്റി പിടിച്ചിരിക്കും.
ആ ആ
അതിങ്ങനെ കുറേശ്ശെ പുറത്ത് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സേഫ്റ്റി വാൾവ് വെച്ചെന്നേ ഉള്ളൂ.
ആ മാനുവലി വേണമെങ്കിൽ നമുക്കിതാക്കാം.
മാനുവലി ഒന്ന് അടച്ചിടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ഇങ്ങനെ കുറേശ്ശെ ആയിട്ട് ഇച്ചിരി ഒരു 10 ml വരെയൊക്കെ ഇതിലുണ്ടാവും.
ഉറ്റിക്കൊണ്ടിരിക്കും,
അതെ അതെ. അതേസമയം പാലോ മറ്റെന്തെങ്കിലും ലിക്വിഡ് ഡിസ്റ്റിൽഡ് വാട്ടറോ അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഒരു വിഷയം ഉണ്ടാവില്ല, കറക്റ്റായിട്ട് സ്റ്റോപ്പ് ആവും.
കറക്റ്റായിട്ട് സ്റ്റോപ്പ് ആവും. അല്ല, അത് വേറൊരു കാര്യമുണ്ട്. ഇതിപ്പം ഉറ്റി തീരുന്നത് വരെ എന്തായാലും എല്ലാവരും നിൽക്കും.
അതെ, കൂടുതൽ കിട്ടുമല്ലോ, ഒരു 10 ml കൂടുതൽ കിട്ടും അവർക്ക്.
കൂടുതൽ എക്സ്ട്രാ കിട്ടും അല്ലേ?
അതെ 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 അതെ
അപ്പൊ അതിനും കൂടി എന്തായാലും വെയിറ്റ് ചെയ്യും. അതെന്തായാലും ഇട്ടേച്ച് പോവില്ല ആരും.
അതെ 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 അതെ.
ശരിക്കും ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്?
ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് പറഞ്ഞ സ്റ്റോറേജ് ടാങ്കിലേക്ക് എത്തുന്നുണ്ടെന്ന്. സ്റ്റോറേജ് ടാങ്കിൽ വന്ന സാധനം നമ്മൾ എന്ത് ചെയ്യുന്നു, ഈ സ്റ്റോറേജ് ടാങ്കിൽ കിടക്കും. ഇപ്പം കസ്റ്റമർ വരുവാണെങ്കിൽ അവർക്ക് ആവശ്യമുള്ള കാശിന് ഇപ്പോൾ 10 രൂപയ്ക്ക് ആണെങ്കിൽ 10 രൂപയ്ക്ക് ഇവിടെ സ്കാൻ ചെയ്യുന്നു, ബോട്ടിൽ കാണിക്കുന്നു, അവർക്ക് 10 രൂപയ്ക്ക് സാധനം കൊണ്ടുപോകാം.
ഓ, അത് ഒരു കസ്റ്റമർ തീരുമാനിക്കുന്ന പോലെ എത്ര പൈസക്കും എടുക്കാം.
എത്ര പൈസയ്ക്ക് എടുക്കാം? 10 രൂപയ്ക്കാണെങ്കിൽ 10 രൂപയുടെ കിട്ടും.
അതിന്റെ ബോട്ടിൽ നോക്കണം അല്ലേ? എത്ര ബോട്ടിലിന്റെ വലിപ്പവും കൂടി.
അതെ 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 അതെ. അളവ് നോക്കണം. 15 രൂപയാണ് ലിറ്ററിനെങ്കിൽ 15 രൂപയ്ക്ക് 1 ലിറ്റർ ബോട്ടിൽ അടിച്ചിട്ട് 15 രൂപയ്ക്ക് അടിക്കാം. അല്ലാതെ 50 രൂപ 15 രൂപയ്ക്ക് അടിക്കാൻ പറ്റില്ലല്ലോ.
ആ അതെ അതെ അതെ,
അങ്ങനെയുള്ളൊരു വിഷയമുണ്ട്. അപ്പം അത് വരുന്ന ആൾക്ക് ആ ഒരു ബോധ്യം ഉണ്ടാവും എങ്ങനെയാണ്.
ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവും.
അതെ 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 അതെ
അതിനനുസരിച്ചിട്ട് ഇതിൽ നിന്ന് എടുത്തു കൊണ്ടുപോവാ.
അതെ അതെ അതെ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എന്നൊക്കെ പറയാം. കാരണം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ വിത്ത് പാക്കറ്റ് അല്ലല്ലോ കൊടുക്കുന്നത്.
ആ അതെ അതെ, ഓരോ തവണയും നമ്മൾ വാങ്ങിക്കുമ്പം പ്ലാസ്റ്റിക് വീട്ടിൽ കൊണ്ടുപോകണ്ട, ബോട്ടിൽ കൊണ്ടുവരിക, നിറയ്ക്കുക, നമുക്ക് ആവശ്യമുള്ള കൊണ്ടുപോവാ.
ഇനി പ്ലാസ്റ്റിക് അല്ല വേറെ എന്തെങ്കിലും ബോട്ടിൽ അവർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ സ്റ്റീലോ എന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതുമായിട്ട് വന്നിട്ട് ഫില്ല് ചെയ്ത് പോകാമല്ലോ.
കൊണ്ടുപോവാ. അതെ അതെ അതെ, ഉണ്ടല്ലേ?
പിന്നെ നമുക്ക് ഇതിന് വേറൊരു ഇതും കൂടിയുണ്ട്. ഇതിൽ നമുക്ക് നടന്ന സെയില് എത്രയുണ്ടെന്ന് മൊബൈൽ ആപ്പിൽ അപ്പം ലൈവായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇവിടെ പ്ലാന്റിൽ 12 HP-യുടെ മോട്ടോർ വരെ വർക്ക് ചെയ്യണത് മൊബൈൽ ത്രൂ ആണ്.
ഓ, അങ്ങനെയുണ്ടല്ലേ?
ആ സെൻസർ വർക്ക് ചെയ്യണത് മൊബൈൽ ത്രൂ ആണ്. എല്ലാം സെറ്റ് ചെയ്തിട്ട് എല്ലാം PH ആണെങ്കിലും TDS ആണെങ്കിലും എല്ലാം ചെക്ക് ചെയ്യണതെല്ലാം സെൻസേഴ്സാണ്.
ഓക്കെ
സെൻസേഴ്സ് ചെക്ക് ചെയ്ത് വരുന്നതുകൊണ്ട് തന്നെ ആ ക്വാളിറ്റിയുടെ കാര്യത്തിലും ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല. പിന്നെ പല തവണ ഉണ്ടാക്കുമ്പം പല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പ്രശ്നവും ഇതിലുണ്ടാവില്ല.
ഓക്കെ, ഇതിനുണ്ടാവുന്നില്ല. ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് പലർക്കും ചിലപ്പോൾ ഇത് വേണമെന്നൊരു ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. ഇങ്ങനൊരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ മേലെ നമ്മുടെ വീട്ടിലല്ല നമ്മുടെ സ്ഥാപനത്തിലും ചെയ്താൽ കൊള്ളാമെന്നുണ്ടാവും. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ചെയ്തു കൊടുക്കാൻ നിങ്ങൾ റെഡിയാണോ?
തീർച്ചയായിട്ടും എൻ്റെ ജോലിയും അതാണ്, റിസർച്ച് ആൻഡ് ഡെവലപ്പിംഗ് ആണ്. AIയിലും IoTയിലും ഒക്കെ റിസർച്ച് ആൻഡ് ഡെവലപ്പിംഗ് ആണ് നമ്മൾ ചെയ്യുന്നത്. ഏത് തരത്തിലുള്ള കൺസെപ്റ്റ് ആണെങ്കിലും ഈ ഒരു സിസ്റ്റം ആണെങ്കിലും നമുക്ക് ചെയ്ത് കൊടുക്കാൻ സന്തോഷമേ ഉള്ളൂ, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല, അത് എവിടെയാണെങ്കിലും ചെയ്തു കൊടുക്കും അല്ലേ?
ആ അതെ, എന്താണെങ്കിലും ഒരു ഐഡിയ തന്നു കഴിയുകയാണെങ്കിൽ നമ്മളത് പ്രൊഡക്റ്റ് ആക്കിയിട്ട് മാറ്റും എന്നുള്ളതാണ്.
ഓക്കെ, എന്തായാലും നല്ല അടിപൊളി കാഴ്ചയാണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ ഈ ചെയ്തെടുക്കുന്നതല്ലാതെ നിങ്ങൾ മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക, അങ്ങനെ എന്ത് ട്രെയിനിങ്ങോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് ഇവിടെ?
അതെ, നമ്മൾ ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. സ്ത്രീകൾക്കാണ് പ്രത്യേകിച്ചും കൊടുക്കുന്നത്. പിന്നെ സ്വയം തൊഴിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ വീട്ടിലിരുന്ന് ചെയ്യേണ്ടവർക്ക് നമ്മൾ ഇങ്ങനെ എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ Rass detergent തന്നെ അവർക്ക് എത്തിച്ചു കൊടുക്കും, പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ആ, അല്ലാതെ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതല്ലാതെ നിങ്ങളെ മാർക്കറ്റിംഗ് രീതി എങ്ങനെയാണ് വരുന്നത്?
ഇത് നമ്മളെ പേരിലുള്ളത് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ, Rass detergent എന്നുള്ള ആ ഒരു പേര് ബ്രാൻഡില്.
അതെ, ഇനി അതല്ലാതെ മറ്റുള്ളവരുടെ പേരിൽ വേണമെങ്കിൽ അടിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
ഓ, അങ്ങനെ മറ്റുള്ളവർക്കും ബ്രാൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ
ഇതേ നല്ല ക്വാളിറ്റി തന്നെ.
അതെ, നല്ല ക്വാളിറ്റി തന്നെ.
എത്രയാണ് Rass ഡിറ്റർജൻസിന്റെ വിശേഷങ്ങൾ. അല്ല, അടിപൊളി കാഴ്ച നമ്മൾ കണ്ടല്ലേ? ഇതെങ്ങനെയാണ് ഇത് നിർമ്മിച്ചെടുക്കുന്നത്, എത്രമാത്രം ക്വാളിറ്റി, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു. അതേപോലെ തന്നെ ATM നമ്മൾ പൈസ എടുക്കുന്നത് പോലെ detergent നിറച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാനുള്ള ഒരു സൗകര്യം കൂടിയാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, റഷീദ് പറഞ്ഞ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലുള്ള ബോട്ടിലുകൾ മാക്സിമം നമ്മളെ വീടുകളിൽ കുറക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ കൂടിയാണ് ഇവിടെ ഒരു ATM ആയിട്ട് ബന്ധപ്പെട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത് പഠിക്കാനുള്ള സൗകര്യം അതും ചെയ്തു തരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതേപോലെ മെഷീനറീസ് ചെയ്തു തരാനുള്ള സിസ്റ്റം ഒക്കെ ചെയ്തു തരുന്നുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഇവിടെ വന്ന സമയത്ത് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ഇതിന് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്ത് വിളിക്കാൻ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.